ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മു സലമയുടെ വീട്ടിലേക്ക് പോയപ്പോൾ ഉമ്മു സലമയുടെ മുഖം സാധാരണ കാണുന്നതിനേക്കാളും നല്ല തിളങ്ങിക്കണ്ടപ്പോൾ നബി തങ്ങൾ ചോദിച്ചു, എന്താണ് ഉമ്മു സലമ നിങ്ങൾ മുഖത്തേക്ക് തേച്ചത്? അപ്പോൾ ഉമ്മു സലമ പറഞ്ഞു, ഇന്നമാ ഹുവ സബിറുൻ യാ റസൂലല്ലാഹ്, നബിയെ സബിറാണ് ഞാൻ ഉപയോഗിച്ചത്, കറ്റാർ വാഴ അലോവര ജെല്ലാണ് ഞാൻ ഉപയോഗിച്ചത്. ലൈസ ഫീഹി തീബുൻ, സുഗന്ധമില്ലാത്ത കറ്റാർ വാഴയാണ് ഞാൻ ഉപയോഗിച്ചത്. ഖാല, അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ഇന്നഹു യശുബ്ബുൽ വജ്ഹ, തീർച്ചയായും കറ്റാർ വാഴ അത് മുഖത്തിനിക്ക് നല്ല ഭംഗി ഉണ്ടാക്കും. ഫലാ തജ്അലീഹി ഇല്ലാ ബില്ലൈൽ, അത് രാത്രിയല്ലാതെ നീ ഉപയോഗിക്കരുത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖസൗന്ദര്യത്തിനിക്ക് നമുക്ക് പറഞ്ഞു തന്ന ഒരു ജെല്ലാണ് കറ്റാർ വാഴ അലോവര ജെല്ല്.